പെട്ടെന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും എനിക്ക് അങ്ങനെ ആരുമില്ല. Okay, hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ ലൈഫിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എനിക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ജേണിയെ കുറിച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് പറയാം കേട്ടോ. എൻ്റെ ഒരു യൂട്യൂബിൻ്റെ കാര്യങ്ങൾ, യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു പ്രത്യേക ഒരു ഇതിൽ നിൽക്കുമ്പോൾ എനിക്കൊരു ചേഞ്ച് വേണം, എനിക്കൊരു മാറ്റം വേണം, എനിക്കൊരു മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ പോകണം എന്നുള്ളൊരു ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഒന്നും ചെയ്തില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകത്തില്ല എന്നുള്ളൊരിതിൽ കേട്ടോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ ഈ ചാനൽ എന്ന് പറയുമ്പോഴത്തേക്ക്. പേര് വരെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും അപ്ഡേറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. രമ്യ ദിനീഷ് എന്നാണ്. അപ്പം ഞാൻ ആളെ ഇടയ്ക്ക് ഇങ്ങനെ ദിൻ എന്നിങ്ങനെ ഫോണിൽ സേവ് ചെയ്തിട്ടിരുന്നതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് വെറുതെ ഇട്ടു എന്നേ ഉള്ളൂ, അങ്ങനത്തെ ഒരു പേര് തന്നെ. അപ്പം പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ എൻ്റെ ഫേസൊന്നും കാണിച്ചിട്ടല്ല ഞാൻ വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. ഞാൻ അല്ലാതെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടൊക്കെ ആയിരുന്നു പ്രോഡക്റ്റ് ഇങ്ങനെ കാണിക്കും. ഷോർട്സ് ആയിരുന്നു കേട്ടോ ഫസ്റ്റ് കൂടുതൽ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ചെയ്തപ്പോൾ ചെറിയ രീതിയിലൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടാണ് എൻ്റെ ഫേസ് ഞാൻ റിവീൽ ചെയ്തിട്ട് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പം നല്ല സപ്പോർട്ട് കുറച്ചൊക്കെ ഫാമിലിയിൽ നിന്നായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം എൻ്റെ രീതിയിലായിരുന്നു ഞാൻ എൻ്റെ ചാനൽ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചാനൽ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നത്. എൻ്റെ ഒരു എനിക്കെങ്ങനെ എന്താണോ തോന്നുന്നത് അങ്ങനെ കേട്ടോ. പിന്നെ ഹോൾ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എൻ്റെ കയ്യിലപ്പം കാശ് കാണത്തില്ല. പ്രോഡക്റ്റ് വാങ്ങണമല്ലോ, പ്രോഡക്റ്റ് വാങ്ങണം, അത് റിവ്യൂ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ ഞാൻ ആപ്പിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുന്നത്. ആപ്പ് ലോണൊക്കെ ഉണ്ടല്ലോ ചെറിയ രീതിയിലൊക്കെ കിട്ടുന്ന, ചിലതൊക്കെ ഞാൻ റിട്ടേൺ ചെയ്യും, ചിലതൊക്കെ ഞാൻ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഈ നിമിഷം വരെ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കത് തരുമോ ഇത് തരുമോ എന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എനിക്ക് അന്നും ഇഷ്ടമല്ല ഇന്നും ഇഷ്ടമല്ല കേട്ടോ, എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയാണ് എൻ്റെ ചാനലൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ചെറിയ രീതിയിൽ റീൽസൊക്കെ ചെയ്തു തുടങ്ങി. റീൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ പാട്ട് അങ്ങനെയൊക്കെ വോയിസൊക്കെ കൊടുത്തിട്ട് ഡബ് ചെയ്തൊക്കെ ചെയ്തില്ലേ റീൽസ്, അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി. അതെടുത്ത് ഞാൻ ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അപ്പം അതുവരെ ഞാൻ ഒരു റീൽ പോലും ചെയ്യാത്ത ഞാൻ വെറും ഫോട്ടോ മാത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ റീൽസൊക്കെ ചെയ്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് നല്ല മോട്ടീവ് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യൂ, അതെന്നെ കൊണ്ട് പറ്റും, അങ്ങനെ രീതിയിൽ ഒരുപാട് മോട്ടിവേഷൻ ഇൻസ്റ്റയിൽ നിന്ന് എനിക്ക് കിട്ടി തുടങ്ങി. അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നും കിട്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരുപാട് ഈ വീഡിയോസ് ഒരുപാട് ഇവർ കാണുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. അങ്ങനെ ഒരുപാട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ഒരു മോട്ടിവേഷൻ കിട്ടി തുടങ്ങി കേട്ടോ. അപ്പം ചെറിയ രീതിയിൽ ഫാമിലിയിൽ ചില ഡ്രസ്സിങ് കാണുമ്പോഴത്തേക്കും ഒരുപാട് പേര് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എന്നെ കൂടെ നിന്നവർ എന്നെ പിരിഞ്ഞു മാറി പോയി ഒരു സമയത്ത് കേട്ടോ. പിന്നെ ചില സമയത്ത് ഒറ്റയ്ക്കായി പോയി. എന്ത് കാരണം കൊണ്ടാണ് അവരൊക്കെ പോയതെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ കുറേ പോയി. അങ്ങനെ ഇതുവരയ്ക്കും ചാനലിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കുറേ ഒരു ദിവസത്തെ ഓരോ ദിവസത്തെ കാര്യങ്ങളും എൻ്റെ ഒരു വർഷം, ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ കൂടുതലും ഞാൻ എന്നെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ചാനലിന് വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ കിളി പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. ഇതിൻ്റെ പുറകെ തന്നെ അങ്ങ് ആയിപ്പോയി. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പക്ഷെ എനിക്കിഷ്ടമാണ്, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഹാഫ്ലി മോണിറ്റൈസ്ഡായി അക്കൗണ്ട് വന്നപ്പോൾ ഹാഫ്ലി മോണിറ്റൈസ്ഡായി. ഇപ്പോൾ പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ചാനൽ എനിക്ക് എത്രത്തോളം എനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു ഉദ്ദേശത്തിലൂടെ തന്നെ തുടങ്ങിയൊരു ചാനലാണ്. എത്രത്തോളം എനിക്കറിയില്ല, കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് എന്നെ കൊണ്ട് എല്ലാം കൂടെ കൂട്ടിയേ കൂടുമെന്നറിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഫോൺ മെമ്മറി ഫില്ലാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും. വീണ്ടും എനിക്ക് അതെല്ലാം കൂടിയിട്ട് ഫോണുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് തന്നെ വീഡിയോസ് എടുക്കണം, മെമ്മറി ഫുള്ളാവും, പിന്നെയും ഒരുപാട് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ ചില സമയത്തൊക്കെ വട്ടും തല ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് 4000 വാച്ച് അവറാണ് നമുക്ക് യൂട്യൂബിനെന്ന് പറയുമ്പോഴത്തേക്ക്. ഇപ്പോൾ അത് 4000 ആകാറായി നിന്ന സിറ്റുവേഷനിൽ തന്നെ പെട്ടെന്ന് തിരിച്ച് 3700 അങ്ങനെയൊക്കെ ആവുന്നുണ്ട് ഇപ്പോൾ വാച്ച് അവർ എന്ന് പറയുമ്പോഴത്തേക്ക്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് പോകുന്നാലും കുഴപ്പമില്ല, ഇങ്ങോട്ട് തിരിച്ചു കയറുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ചെയ്തിട്ടും നമുക്ക് ഒന്നും അങ്ങോട്ടാകുന്നില്ലല്ലോ, ഒരു റിസൾട്ടും അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഓരോ ദിവസം ആകുമ്പോഴത്തേക്കും വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീഡിയോസും നിങ്ങൾക്ക് ചിലർക്ക് അറിയായിരിക്കും, ഓരോ വീഡിയോസും ബുദ്ധിമുട്ടി നല്ല ബുദ്ധിമുട്ടി തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ വാച്ച് അവർ ഇങ്ങനെ കുറയുമ്പോൾ നല്ല നല്ല വിഷമമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് തന്നെ ഒരുപാട് എൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എൻ്റെ മക്കളെ കാര്യങ്ങളാണെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ വീഡിയോ വെച്ച് പോയി. അപ്പം ഇത്രയും മാറ്റി വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഇത് ഇല്ലെങ്കിലും നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ മെയിൽ ചെയ്തിട്ടും എനിക്ക് ഒരു റെസ്പോണ്ടും കിട്ടിയില്ല. പിന്നെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, ലൈവിൽ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. ഒരുപാട് പേര് ഇപ്പോഴും വിചാരിക്കുന്നത് എനിക്ക് യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, ഏണിങ്സ് ഉണ്ട്, അങ്ങനെ കാശുണ്ടാക്കുന്നുണ്ട് എന്നാണ് കേട്ടോ. എനിക്ക് സത്യമായി എനിക്ക് ഒരു രൂപ പോലും യൂട്യൂബിൽ നിന്ന് ഇതുവരേക്കും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഒന്നൊരു രൂപ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട് എന്താ പറയുക, പറഞ്ഞാൽ എനിക്ക് ചിലപ്പം കരച്ചിൽ വരും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ തന്നെയാണ് പോകുന്നത്. ഈ ചാനൽ കൊണ്ട് പോകുന്നത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം ഇരിക്കണം, അങ്ങനെയൊക്കെ കേട്ടോ. കാരണം ഞാൻ ഇൻസ്റ്റ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഒരു വെറുതെ സൈഡ് പോലെ ചെയ്തിട്ട് അതിപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇൻസ്റ്റ വെറുതെ ഓരോരോ റീലെടുത്ത് ഇട്ടിട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ യൂട്യൂബിൽ നിന്ന് എനിക്കറിയാം യൂട്യൂബിൽ നിന്ന് കയറി വരാൻ കുറച്ച് പാടാണ് എന്ന്. പക്ഷെ എനിക്കറിയത്തില്ല എനിക്ക് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാനിവിടെ വെച്ചെങ്കിൽ സ്റ്റോപ്പായി പോകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്, നിർത്തി പോകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പക്ഷേ എൻ്റെ ഒരു ചാനൽ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ്. പിന്നെ എനിക്ക് നിങ്ങളെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ കേട്ടോ, നിങ്ങളെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഭയങ്കര നന്ദിയുണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ, എൻ്റെ കൂടെ നിൽക്കുന്നതിൽ. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ വീഡിയോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഡെയിലി കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, അത് കാത്തിരിക്കുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് നന്ദി പറയണ്ട. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എനിക്ക് ഇത്രത്തോളമെങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പോലും ഞാൻ ആരെങ്കിലും ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയത്തില്ല, പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇത്രത്തോളം എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഏണിങ് ഇല്ല, നമുക്കൊരു ഗ്രോത്ത് ഇല്ല എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത്രയും ചെയ്തിട്ടും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. അതിപ്പം എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ചില സമയത്തൊക്കെ പറയുകയാണെങ്കിൽ ഞാനേ അല്ലാതായി പോകുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് വേണം. എനിക്കറിയില്ല, എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓരോരോ ഇതൊക്കെയാണ്. ഫാമിലിയിലൊന്നും ഒരു പ്രശ്നങ്ങളും, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളിലൊന്നായിരുന്നാലും മക്കളെ കാര്യങ്ങളിലായിരുന്നാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ ഞാൻ ഓക്കെ അല്ല എന്നൊരു തോന്നലുണ്ട് ചില സമയത്തൊക്കെ കേട്ടോ, എപ്പോഴും ഇല്ല, ചില സമയത്തൊക്കെ.
അപ്പോൾ അതിന്നൊക്കെ എനിക്ക് ചാനൽ നിർത്തേണ്ടി വരുമോ, ഗ്രോത്ത് ഇല്ല, നമുക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നില്ല, ചാനൽ നമുക്ക് നിർത്തേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറയാഞ്ഞാൽ നല്ല വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ചെയ്യണമെന്നുണ്ട് ആഗ്രഹമുണ്ട്, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ നമുക്ക് വേണ്ടേ? എന്തൊക്കെ ഒരു മോട്ടിവേഷനും ഇല്ലാണ്ട് നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. കൂടുതൽ നമുക്ക് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തോന്നത്തില്ല കേട്ടോ. പക്ഷെ ഒരു വാശിക്ക് ചെയ്യുന്നവരുണ്ട്, എനിക്ക് കൂടുതൽ കാണിച്ചു കൊടുക്കണമെന്ന് വാശിക്ക് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ എനിക്കെല്ലാം കൂടിയിട്ട് എനിക്കറിയത്തില്ലടാ, എനിക്കറിയത്തില്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ നോക്കട്ടെ, എങ്ങനെയാണെന്ന് നോക്കട്ടെ, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഉടനെ എൻ്റെ ചാനൽ ഈ ചാനൽ നിർത്തുമെന്ന് വെച്ചാൽ അത് എനിക്കറിയത്തില്ല. ഉടനെ ഒന്നും ഞാൻ നിർത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നില്ല. എന്തായാലും കുറച്ചും കൂടിയിട്ട് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട്, കുറച്ചുകൂടെ നമുക്ക് എങ്ങനെയാണ് ചാനൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഏതിലെങ്കിലും ഒന്നിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിക്കണത്. ഏതിലേലും ഒന്ന്, കാരണം ഒരുപാട് ഷൂട്ട് വർക്കുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പം അത് ഇത് എല്ലാം കൂടിയിട്ടൊക്കെ എനിക്കറിയത്തില്ല. ചെയ്യാം, ഒരുപാട് കാര്യങ്ങളൊക്കെ തലയിലുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നും പുറത്തോട്ട് വന്നില്ല. എനിക്കൊന്നും ഓവർ ടെൻഷൻ കാരണമാവാം, ഉറക്കം കുറവാണ് കുറച്ച് ദിവസമായിട്ട്, എല്ലാത്തിൻ്റെതും ആവാം, ഫ്രസ്ട്രേറ്റഡ് ആണ് ഭയങ്കരമായിട്ട്, ടെൻഷനാണ്. എന്തിൻ്റെയാണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. എന്തെങ്കിലും ഹോർമോൺ ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് വെച്ചാൽ പോലും എനിക്കറിയത്തില്ല കേട്ടോ. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റിൽ ചെയ്ത് അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൂടെ പറയാം, ഇങ്ങനെ നിങ്ങളോടും കൂടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. പിന്നെ ഞാൻ ആരെ മുന്നിലും കരയാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടാത്ത ഒരാളാണ് കേട്ടോ ഞാനെന്ന് പറയുമ്പോഴത്തേക്ക്. കരഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്ക്. ഞാൻ ആരെ മുന്നിലും മുന്നിൽ നിന്ന് കരയാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോയാൽ കയ്യിൽ നിന്ന് മൊത്തത്തിൽ അങ്ങ് പോകണ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ നിങ്ങളോട് കൂടെയൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരോടെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ വിഷമം അങ്ങ് മാറുമല്ലോ. പ്രത്യേകിച്ച് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഹസ്ബൻഡ് ഉണ്ട്, ആളോടാണ് മൊത്തത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിഷമം വരുമ്പോൾ പെട്ടെന്ന് വിളിക്കാനായിട്ട് എനിക്കാരുമില്ല കേട്ടോ. ആരുടെടുത്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു വിഷമം ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും എനിക്ക് അങ്ങനെ ആരുമില്ല. അങ്ങനെ ഒരു ഹസ്ബൻഡാണ് കേട്ടോ. എല്ലാ ആളോടാണ് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു ഫ്രണ്ടോ ആരും അങ്ങനെ പ്രത്യേകിച്ച് ആരും തന്നെ ഇല്ല എൻ്റെ വിഷമങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതാവാം, ആളുള്ളത് കൊണ്ട് എൻ്റെ എല്ലാം കേട്ട് എന്നെ കോംപ്രമൈസ് ചെയ്ത് സമാധാനിപ്പിച്ച് അങ്ങനെ കൊണ്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ എന്നെ അഥവാ കണ്ടില്ല എങ്കിലും ഞാൻ പോയി എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ വരും, ഉറപ്പായിട്ടും വരും.
അഥവാ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു വിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും തയ്യാറല്ല. കുറച്ചും കൂടിയിട്ട് ഹോംവർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ചും കൂടിയിട്ടൊക്കെ പഠിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ടും വരും. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറച്ച് ലാഗായി പോയി എന്നറിയാം, കുറച്ച് ശോകമായി പോയി എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ എന്തായാലും എന്നോടൊന്ന് ക്ഷമിച്ചേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണണമെങ്കിൽ എന്നോടൊന്ന് പറയുക കേട്ടോ. നമുക്ക് പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്, അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം വീണ്ടും സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുകയാണ്, വീണ്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ബൈ, ലവ് you.